തീർച്ചയായിട്ടും ഉമ്മാനോട് ഞാൻ മനസ്സറിഞ്ഞ സോറി പറയാണ്. എന്നെ ഒഴിവാക്കി ആഷി വീട്ടിൽ പോയ ആഷിനെ സ്വീകരിക്കും ഉമ്മ. ഉമ്മാക്ക് നല്ലൊരു മരുമോൾ തന്നെ ആയിരിക്കും ഞാൻ.
ഒരിക്കലും ഉണ്ടാവില്ല. എൻ്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഇതിനെ പറയും നിങ്ങളുടെ മുമ്പിൽ. ഞാൻ മരിച്ചാലടക്കം പറയരുതെന്ന് എൻ്റെ മക്കളിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ മയ്യത്ത് മുറ നോക്കാൻ വരരുത്. ഇപ്പല്ലാത്ത അപ്പെന്തിനാണ്? ഇപ്പൊ വരട്ടെ അവനെ, എല്ലാ സമാധാനം തരട്ടെ എനിക്ക്.
ഉം.
ഇത്ര കാലത്തിലടക്കം ആദ്യമായിട്ടാണ് അവൻ ഒറ്റക്കൊരു ഇന്റർവ്യൂവിന് വരുന്നത്. പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഇരുത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലാണ്ട് ഇവൻ പ്രണയിച്ച് കൈ മുറിച്ച് കാല് മുറിച്ച് എന്നൊക്കെ പറഞ്ഞത് വെറുതെ. ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും.
ഉം, ഉം.
ഇതാണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല. ഒരു പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ കയറി വരിക. അങ്ങനെ ഫോൺ നോണ്ടി കിടന്നിട്ട് അങ്ങനെ ഉറങ്ങും. ചിലപ്പോൾ ഫോൺ നോണ്ടി കിടന്നിട്ട് ചിലപ്പോൾ ഫോൺ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ അത് എടുത്തു നോക്കിയാലാണ് ഇവന്റെ മെസ്സേജുകൾ ഇങ്ങനെ കിടക്കണ്ടാവുക. നീ അവിടുന്ന് ഉമ്മ തന്ന ഒന്നും കഴിക്കരുത്, ഉമ്മ നിനക്കതിൽ മരുന്നിട്ട് തരും.
ആ,
അവനെ ഇക്കാന്ന് വിളിക്കും, ഇവ മോളുശന്ന് വിളിക്കും.
ഇക്കാന്ന് വിളിക്കും.
ജാസി ഇവനെക്കാട്ടി മൂത്തതാണ്, പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സായിരിക്കണം, ഇരുപത്തൊമ്പത് വയസ്സ്.
ആ. ഉം. മോൻ എത്ര വയസ്സുണ്ട്?
ഫസ്റ്റ് വന്നപ്പോ ഒരു പൂജ നടത്തിയിട്ടുണ്ട്.
ഉം. പൂജയോ?
ഹിന്ദുക്കളുടെ ആചാരത്തില് അമ്പലത്തിൽ പോയിട്ട് ചെയ്തു.
ആ.
സാത്തൻ സാത്തനെ കുടി വെക്കുക, ഒരു ഇരുട്ടത്ത് കത്തി ഇങ്ങനെ കത്തിയിട്ട് ഇങ്ങനെയായിരിക്കും. അതാണ് അവൻ അതിൽ പെട്ട് കിടക്കുന്നത്.
അതിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആഷിം ജാസിനെ പിരിച്ചിട്ട് അതിന്റെ ഉമ്മാന്റെ പടച്ച തമ്പുരാൻ ഇറങ്ങി വന്നാലും ആഷിം ജാസിൻ പിരിയില്ല. ആഷി ജാസിന്റെ കൈ നമ്മൾ ആഷിന്റെ കഴുത്തിന് തല പോകണം. ഉം. എന്നെ എന്റെ കുടുംബത്തിൽ ജാസിനായിട്ട് സ്വീകരിക്കാൻ പറ്റി സ്വീകരിച്ചാൽ അല്ലെങ്കിൽ സ്വീകരിക്കണമെന്നില്ല. പിന്നെ ജാസിനെ കുണ്ടാ കുണ്ടാ അങ്ങനെ ജാസിന്റെ ഉള്ളിൽ സംഭവം ജാസി ഒരിക്കൽ പൊട്ടി. ജാസി എന്റെ മുമ്പിൽ ഒരിക്കലും എന്റെ വീട്ടുകാരെ തെറി വിളിച്ചില്ല.
ഒരു സ്വന്തം മാതാവ് നെഞ്ച് പൊട്ടിയിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഉമ്മാനെ കള്ളത്തിയാക്കിയിട്ട് ഉമ്മ പറയുന്നത് പച്ചക്കള്ളാണ്, ഞാനും ജാസിയും പറയുന്നതാണ് ശരി, ഞങ്ങളുടെയാണ് ശരി എന്ന് പറഞ്ഞിട്ട് ഇവൻ പറയുന്നുണ്ട് പടച്ച റബ്ബ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ഞങ്ങളെ പിരിക്കാൻ പറ്റൂല എന്ന് പറയുന്ന ഇവനെ ജസ്റ്റ് ചെറിയൊരു സംഭവം, ഞാൻ കൂടുതലൊന്നും നീട്ടുന്നില്ല. ഇവനെ ഒന്ന് വൈദ്യ പരിശോധന നടത്താൻ പറ്റുമോ? ഇവൻ്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ടെസ്റ്റ് ചെയ്തിട്ട് ഏത് സമയത്താണ് ആ മറ്റേ പൊടിയുണ്ടല്ലോ അത് ഏത് സമയത്താണോ ഉപയോഗിച്ച് നിർത്തി എന്നുള്ളതൊന്ന് നോക്കിയാൽ മതി. ജസ്റ്റ് അത്ര മതി. ഏത് സമയത്ത് ഏത് മണിക്കൂറിൽ ഏതെന്ന് നോക്കിയാൽ മതി, അത്രേ ആവശ്യമുള്ളൂ. അതൊന്ന് നോക്കുക. അതുപോലെ ഏത് സമയത്താണ് കള്ള്, മദ്യത്തിൻ്റെ അളവ് എത്ര ഉണ്ട് ശരീരത്തിൽ അല്ലെങ്കിൽ ബ്ലഡിൽ എത്ര ഉണ്ട്, അത് മാത്രം നോക്കിയാൽ മതി. എന്നിട്ട് പറഞ്ഞുതരാം ഇവൻ എന്താണ്, ഇവൻ എങ്ങനെയാണ്, ഏതാണെന്നുള്ളത്. ഇതൊരു അറിവും കിട്ടാതെ പറയുന്നതല്ല, അത് മാത്രം ടെസ്റ്റ് ചെയ്താൽ മതി, വേറെ ഒന്നും പറയണില്ല. ജസ്റ്റ് ഒന്ന് നോക്കുക. അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഈ പറയുന്നതിൻ്റെ ബാക്കിലുള്ള സാധനം ഇതല്ലാതെ വേറെ ഒന്നുമല്ല. ഒന്ന് ട്രൈ ചെയ്താൽ മതി. കാരണം ഒരു ഉമ്മാനെയും ഒരാളും പറയില്ല നുണച്ചിയാണ്, മറ്റതാണ്, നുണയാ പറയുന്നത്, പച്ച നുണയാ പറയുന്നത്, അവർ പറയുന്നത് ഫുള്ള് കള്ളാണ്. ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഉമ്മാരും മക്കളെ പറയില്ല. ഞാനോ നന്ദിനിയോ പുറത്തുള്ള ആൾക്കാരാണ്, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം മകനെ പറയില്ല. നിങ്ങൾ കാണിക്കാതെ ഒരിക്കലും ആ ഉമ്മ പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ ഈ ഉമ്മമാരില്ലേ, ഉമ്മമാർ നമ്മളെ തള്ളി പറയണമെങ്കിൽ നമ്മൾ അത്രത്തോളം അവരെ വെറുപ്പിച്ചെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളെല്ലാം പറഞ്ഞ് തെറി പറഞ്ഞ് അനാവശ്യം പറഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞിട്ട് നീ എന്തിനടാ ഇതുപോലെ നീ നിന്നെപ്പോലെ ഈ കുണ്ടിനെ പ്രണയിച്ചവൻ ഈ ഭൂമി ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല. അല്ലാതെ നീ എന്ത് കണ്ടിട്ട്? ഏ ഒരു എട്ട് മാസം മുന്നേറ്റേ തോന്നുന്നുണ്ട് ഈ തൊടയം വന്ന് തോലിയെടുത്തിട്ട് ഈ ബ്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ഓരോ സ്ഥലങ്ങൾ അൽനാദിയിലൊക്കെ ഈ പോയത് ഓർമ്മ ഉണ്ടോ നിങ്ങൾ? ഏ കുറേ ആൾക്കാരോട് പോയതും സംസാരിച്ചതും നീ തനിച്ച് മാറി നിന്ന് സിഗരറ്റ് വലിക്കണതും പിന്നെ മറ്റ് ചെക്കന്മാരെ കൂടെ പോയി കള്ളു കുടിച്ചിട്ട് അവിടെ അവരുടെ റൂമിലിരിക്കലും ജാസിനെ കുറച്ച് ആൾക്കാരുടെ കൂടെ വിട്ടുകൊടുക്കലും ഓർമ്മ ഉണ്ടോ? ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് ഞാൻ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്നാൽ നിലത്ത് നിൽക്കൂല, അത് ഇതൊന്നും എവിടെയും നിൽക്കൂല. അതുകൊണ്ട് കളിക്കരുത്. അതിൻ്റെ ആൾക്കാർ തന്നെ വന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വോയിസ് അങ്ങോട്ട് തരുമ്പോൾ നിങ്ങൾ നിങ്ങൾ വേറെന്താ പറഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ നിൻ്റെ ഭാര്യയ്ക്ക് ഇതാക്കണ. എടാ രണ്ടായിരത്തി പതിനെട്ടില് വീടിരുന്നോനാ ഞാൻ, അറിയോ? രണ്ടായിരത്തി പതിനെട്ടില് വീടിരുന്ന് എൻ്റെ ഞങ്ങളെ തറവാടിൻ്റെ തൊട്ടടുത്ത് തന്നെ വീടിരുന്ന് ആ വീട്ടിലേക്ക് മാറി താമസിച്ചു. അത് ഇതുകൊണ്ടല്ല, ഈ ഏത് ആളുകളും മക്കൾ വലുതായി അവർക്ക് മക്കളാവുമ്പോൾ മാറിയിരിക്കും. നിങ്ങളിപ്പോഴും ആ കുണ്ടിയുടെ പ്രണയിച്ചിട്ട് അവൻ്റെ മൂലത്തുനിന്ന് വരുന്ന കോഴിക്കാട്ടവും മണപ്പിച്ചിട്ട് നടക്കുക എന്നല്ലാതെ അനക്കൊന്നും പുതിയൊരു ചിന്താഗതിയില്ല. പുരോഗതി വേണം മനുഷ്യന്മാർക്ക്. അവനവന് മക്കളുണ്ടാവും, ആ മക്കളെ പ്രാപ്തി നമ്മളെ ഇതിൽ കാലിലെ കീഴിലാക്കിയിട്ട് വളർത്തണം, ആ ചിറകിൻ്റെ താഴെ വളർത്തണം. ആ ഒരു ഇത് വരുമ്പോൾ ഏതമ്മ ആ ഉമ്മ അങ്ങനെ ചിന്തിച്ചോളൂ, അന്നെ ഒന്ന് അങ്ങനെ നന്നാക്കണമെന്ന്. ആ നന്നാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോഴാണ് അനക്കെന്ത് പറ്റിയത്, ഈ നിങ്ങൾക്ക് വലിയ എന്തോ സംഭവമായിട്ട് തോന്നിയത്. അങ്ങനെയല്ല, ആ ഉമ്മ കണ്ടല്ലോടാ, എടാ അങ്ങനത്തെ ഒരു ഉമ്മാനെ കിട്ടാനുണ്ടോ യോഗം വേണടാ നായിയെ. പക്ഷെ അനക്കൊന്നും അതിന് കാര്യമില്ല. ഈ ഇവൻ്റെ പിന്നാലെ ഇതിനും മണപ്പിച്ചിട്ട് മണിയനീച്ച നടക്കണമായിരുന്നു, ഈ അപ്പിയുടെ പിന്നാലെ മണിയനീച്ച നടക്കണമാതിരി നടക്കുക എന്നല്ലാതെ എന്തെങ്കിലും കാര്യമുണ്ടോ ഇതിന്? ഏ വേറെയും കുറേ ഉണ്ട്, ഞാൻ തരാം, പീസ് പീസായിട്ട് തരാം. എല്ലാം കൂടെ ഒറ്റയടിക്ക് പറഞ്ഞാൽ ശരിയാവൂലല്ലോ. നിങ്ങളിതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയില്ലേ യൂട്യൂബിനെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്തിന്? അണ്ടി മുറിക്കാൻ പൈസ ഉണ്ടാക്കാനോ? എന്താ ഇപ്പൊ ഉദ്ദേശം? ഇപ്പം എൻ്റെ നിങ്ങളെ മൂത്ത താത്ത ഉണ്ടല്ലോ, അണ്ടിയുള്ള താത്ത, താത്ത ഇപ്പം എല്ലാവരെയും വിളിച്ച് കരഞ്ഞും പറഞ്ഞും നടക്കാണല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ താത്ത മറ്റേ അനുജത്തി ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ താത്ത ചാമ്പുപോയി, അതല്ലേ അവസ്ഥ. താത്ത പുറത്താവും, താത്തയുടെ എല്ലാ കഥകളും.